സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു ദൈവസിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ നിങ്ങൾ ധ്യാനിച്ച് കൊള്ളുവീൻ. ദൈവിക ആലോചനയെ അറിയിക്കുന്നു. പിശാച് ട്രാക്ക് തെറ്റിച്ച ഒത്തിരി എണ്ണം ഇന്ന് ട്രാക്കിനകത്താകും. ആമേൻ. നിന്റെ മുമ്പിൽ ശത്രു നിന്റെ ഓട്ടത്തിന്റെ വേഗതയെ കുറയ്ക്കാൻ, നിന്റെ സന്തോഷത്തെ കുറയ്ക്കാൻ, നിന്റെ നന്മകളെ ഇല്ലാതെയാക്കാൻ വെച്ചിരിക്കുന്ന സകല ബാരിയറുകളെയും ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റി നിന്റെ ട്രാക്കിനെ കർത്താവ് ക്ലിയർ ചെയ്യും. ക്രിസ്തീയ ജീവിതം ഇരിപ്പല്ല, നടപ്പല്ല, കിടപ്പല്ല, കിതപ്പല്ല, അതൊരോട്ടമാണ്. ഈ ജീവിതമെന്ന് പറയുന്നത് തന്നെ ഒരു ഓട്ടമാണ്. എല്ലാത്തിനകത്തും ഞാൻ കാണുന്ന ഒരു റണ്ണിങ് ഉണ്ട്, ഒരു ഓട്ടമുണ്ട്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ എബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ഒന്ന്, നമ്മൾ ഈ ട്രാക്കിലുണ്ട്. നേരത്തെ ഞാൻ ഈ ട്രാക്കിലല്ലായിരുന്നു, ഞാൻ പാപത്തിൻ്റെ ട്രാക്കിലായിരുന്നു, ഞാൻ പാരമ്പര്യത്തിൻ്റെ ട്രാക്കിലായിരുന്നു, ഞാൻ മദ്യപാനത്തിൻ്റെ ട്രാക്കിലായിരുന്നു, ഞാൻ തിന്മയുടെ ട്രാക്കിലായിരുന്നു, ഞാൻ അസന്മാർഗിക ജീവിതത്തിൻ്റെ ട്രാക്കിലായിരുന്നു. എന്നാൽ അവിടെ നിന്ന് സർവശക്തനായ ദൈവം നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും എന്നെഴുതിയിരിക്കുന്നത് പോലെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് എന്നെ അവൻ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെച്ചു എന്ന ഉറപ്പുള്ള ദൈവമക്കൾ അധരങ്ങൾ തുറന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞേ. ഇപ്പോൾ ഞാൻ ഇരുട്ടിലല്ല, ഇപ്പോൾ ഞാൻ തിന്മയിലല്ല, ഇപ്പോൾ ഞാൻ ബന്ധനത്തിലല്ല, ഇപ്പോൾ ഞാൻ അന്ധകാരത്തിലല്ല, ഇപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ മുമ്പിൽ വെച്ച വിശ്വാസത്തിന്റെ ട്രാക്കിലാണ്, വിശ്വാസത്തിന്റെ ട്രാക്കിലാണ്. എന്നെ ഈ ട്രാക്കിലേക്ക് കൊണ്ടുവന്ന കർത്താവിന് ഞാൻ നന്ദി പറയുകയാണ്. യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റു എന്ന വിവരം മഗ്ദലക്കാരത്തിയായ മറിയം ശിഷ്യന്മാരിരുന്ന സ്ഥലത്ത് വന്ന് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരുന്നിടത്ത് വന്ന് മുട്ടിയേച്ചു.
അവൾ പരസ്യമായി പറഞ്ഞു, കർത്താവ് ഉയർത്തിട്ടുണ്ടെന്ന്. ഇത് കേട്ടിട്ട് പത്രോസും മറ്റേ ശിഷ്യനും പുറപ്പെട്ട് കല്ലറയ്ക്കൽ ചെന്നു. നാലാമത്തെ വാക്യം പറയുന്നു, ഇരുവരും ഒന്നിച്ച് ഓടി. ഇരുവരും ഒന്നിച്ചോടി. മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി, യോഹന്നാൻ പത്രോസിനേക്കാൾ വേഗത്തിലോടി കല്ലറയ്ക്കൽ ചെന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത്? വാർത്ത കേട്ടത് ഒന്നിച്ചാണ്. മഗ്ദലക്കാരത്തി മറിയം യേശു ഉയർത്തെഴുന്നേറ്റു എന്ന വാർത്ത വന്ന് പറഞ്ഞത് പരസ്യമായിട്ടാണ്. ഇത് കേട്ടേച്ച് വേദപുസ്തകം വ്യക്തമായി പറയുന്നുണ്ട്, so they ran both together. അവരൊന്നിച്ചാണ് ഓടിയത്. റെഡി 1 2 3 എന്ന് പറഞ്ഞ് ഓടുന്നത് പോലെ അവരൊന്നിച്ചാണ് ഓടിയത്. എന്നെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട്, സത്യത്തിൽ എല്ലാ ഓട്ടത്തിലും ആരാ മുൻപിൽ? പത്രോസല്ലേ മുൻപിൽ ആണോ? ഏത് കാര്യം എടുത്തു നോക്കിയാലും എല്ലാത്തിലും എടുത്ത് ചാടുന്ന ആരാ? പത്രോസാ. പുള്ളിയാ എല്ലാത്തിലും ആദ്യം എടുത്ത് ചാടുന്നേ. ഇവിടെ ആദ്യം ഓടി എത്തേണ്ടത് പത്രോസാ. ശരിക്കും പറഞ്ഞാൽ മുന്നിലെത്തേണ്ടത് പത്രോസാ. സ്വഭാവം വെച്ചിട്ടും ചരിത്രം വെച്ചിട്ടും ജീവിതം വെച്ചിട്ടും. പക്ഷേ പത്രോസ് പുറകിലായിപ്പോയി. പത്രോസിന് അങ്ങോട്ടൊരു വേഗത കിട്ടുന്നില്ല. എക്സൈറ്റ്മെന്റ് ഉണ്ട്, പക്ഷേ യോഹന്നാൻ്റെ റേഞ്ചിൽ ഓടാൻ പറ്റുന്നില്ല. ഒന്നിച്ചാ ഓടിയത്. എന്നാ കാര്യമെന്ന് പറയട്ടെ, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴേ യേശു ഉയർത്തു എന്ന വാർത്ത അറിഞ്ഞ ഇരുവരും ഒന്നിച്ചോടുന്നേ. പത്രോസിൻ്റെ മനസാക്ഷി ചിന്ത, അല്ലെങ്കിൽ പിശാച് അവൻ്റെ ചിന്തകളോട് പറഞ്ഞു, നിനക്കറിയോ പത്രോസേ, 3 ദിവസം മുമ്പ് 3 പ്രാവശ്യം നീ അവനെ തള്ളിപ്പറഞ്ഞതാ, ആണയിട്ടതാ, പ്രാഗിയതാ. അവൻ നിന്നെ തിരിഞ്ഞു നോക്കിയത് നീ കണ്ടായിരുന്നോ? നീ അവനെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്? നീ എങ്ങനെ അവനെ ഫേസ് ചെയ്യും? നീ എങ്ങനെ അവനെ കാണും? നീ എങ്ങനെ അവൻ്റെ മുഖത്ത് നോക്കും? കുറ്റബോധം, കുറ്റബോധം. പത്രോസിൻ്റെ കുറ്റബോധം പത്രോസിൻ്റെ ഓട്ടത്തിൻ്റെ വേഗതയെ കുറയ്ക്കുകയാണ്. എന്നാൽ പിന്നത്തേതിൽ അവൻ ഓടി കല്ലറയ്ക്കലെത്തി. സത്യം അത് ശരിയാണെങ്കിലും അവൻ്റെ ഹൃദയത്തിൻ്റെ മനസാക്ഷിയുടെ കുത്തൽ അവൻ്റെ ഓട്ടത്തിൻ്റെ വേഗതയെ കുറച്ചു കളഞ്ഞെങ്കിൽ, പ്രാർത്ഥനാ മധ്യയിൽ കഴിഞ്ഞകാല ജീവിതങ്ങളിൽ സംഭവിച്ചതായ ഏതെങ്കിലും വിഷയത്തോടുള്ള ബന്ധത്തിൽ നിന്റെ ആരാധനയോ ഓട്ടമോ കുറഞ്ഞെങ്കിൽ, മനുഷ്യൻ നിന്നെ കുറ്റപ്പെടുത്തിയത് കൊണ്ട്, ലോകം നിന്നെ എതിർത്തത് കൊണ്ട്, പിശാച് നിന്റെ മനസാക്ഷിക്കകത്ത് എന്തെങ്കിലും കുത്തിവെച്ചത് കൊണ്ട്, നിന്റെ ചിന്തകൾ നിന്നെ വേട്ടയാടുന്നത് കൊണ്ട് നിന്റെ പ്രാർത്ഥനയോ ആരാധനയോ ഓട്ടമോ കുറഞ്ഞു പോയെങ്കിൽ, ഇന്ന് പകൽ നിന്നോട് പരിശുദ്ധാത്മ പറയുന്നു, കനലിൽ ചുട്ട അപ്പവും മീനുമായി നിന്നെ കാത്തിരിക്കുന്ന ഒരു കർത്താവ് നിനക്കുണ്ട്.